എൻ്റെ പേര് ബാഹുലേനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായികതാരമാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന വലിയ കുന്ന് പ്രദേശത്താണ്. ശാർക്കരയുടെ ഉത്സവം ഇന്ന് രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ സമാപിക്കാൻ. ഇവിടെ ലൈറ്റെല്ലാം അറേഞ്ച് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇന്ന് വൈകുന്നേരം ഇവിടെ ഗാനമേളയുണ്ട്. വലിയ കുന്ന് പ്രദേശത്ത് എട്ട് ഒമ്പത് കിലോമീറ്റർ തന്നെ ആഘോഷം എന്ന് പറയുന്ന ഡാൻസ്, അതുപോലെ കലാപരിപാടികളെല്ലാം നടക്കുന്ന ഇനി രണ്ട് ദിവസമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദമായ വിവരങ്ങളാണ് എൻ്റെ വാർത്ത ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ നൽകുന്നത്. ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. പച്ച, ചുവപ്പ്, മഞ്ഞ ലൈറ്റുകളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഏതോ ഒരു കൗതുകമായിട്ടുള്ള ലൈറ്റാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശാർക ക്ഷേത്രത്തിലെ ഉത്സവം ഇനി രണ്ട് ദിവസം സമാപിക്കാനുള്ളൂ. ഭക്തജനങ്ങളുടെ ഈ വൈകുന്നേരം ഈ രണ്ട് റോഡിൻ്റെ ഇരുവശത്തും ജനങ്ങളെ കൊണ്ട് നിറയുമെന്ന് പറയാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദമായ വിവരമാണ് നമ്മൾ നൽകുന്നത്. അതിനുശേഷം മുമ്പോട്ട് തന്നെ പോകാം. ലൈറ്റിൻ്റെ അറേഞ്ച് ചെയ്തിരിക്കുന്നതിന് കാരണം അവിടെ ദേവീക്ഷേത്രത്തിൻ്റെ ദൃശ്യങ്ങൾ കൂടെ വെച്ചിട്ടുണ്ട്. ഈ റോഡ് സൈഡിൽ വലിയ കുന്ന് താലൂക്ക് ആശുപത്രിയിലെ ഫ്രണ്ടിലാണ് വെച്ചിട്ടുള്ളത്. ആ ദൃശ്യങ്ങളിലേക്ക് തന്നെ നമുക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. അമ്മയെ വിളിച്ചരിച്ച ഏത് കാര്യവും നടക്കുമെന്നാണ് പറയുന്നത്. ഈ വർഷം പൊങ്കലയിടാൻ അവിടെ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ഏത് കാര്യവും നടക്കുമെന്നാണ് പറയുന്നത്. അവിടെ അതുകൊണ്ടാണ് ഇവിടെ ഒരു ക്ഷേത്രത്തിലൂടെ രാവിലെയും വൈകുന്നേരം ആൾക്കാർ തൊഴാൻ എത്തുന്നുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ. ഭക്തജനങ്ങളുടെ ഒരു വൻ തിരക്ക് തന്നെ കാണുന്നുണ്ട്. നമുക്ക് പറയാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദമായ വിവരങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ എൻ്റെ വാർത്ത നൽകുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ആ ദേവീക്ഷേത്രത്തിൻ്റെ അവിടെയാണ് ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ കാണിക്കുന്നത്. പത്ത് കിലോമീറ്ററുടെ ആഘോഷ പരിപാടികൾ തന്നെ ഉണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നു. അതുപോലെ ഉരുളെന്ന് പറയുന്ന സംഭവം ഇവിടെ ഒരു ഇത് പ്രത്യേക ഇതാണെന്ന് നമുക്ക് തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ പ്രദേശത്ത് ഒന്നര കിലോമീറ്ററിനാണ് ഉരു ഉരുൾ പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അത് അത് മാത്രമല്ല, കൗതുകമായിട്ടുള്ള പരിപാടികളും അതുപോലെ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കും. വൈകുന്നേരം ഗാനമേള ഉണ്ടായിരിക്കും, നൃത്ത പരിപാടികൾ പല സൈഡിലും ഈ പത്ത് കിലോമീറ്റർ അകലെ തന്നെ പരിപാടികളുടെ ഒരു നീണ്ട തിരക്കിനെ കാണുന്നുണ്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ദേവിയെ വിളിച്ചാൽ ഏത് കാര്യം നടക്കുമെന്ന് തന്നെ പറയുന്നുണ്ട്. ഈ കൊല്ലവും വരുമ്പം അടുത്ത കൊല്ലവും ആ സമയമാകുമ്പോൾ ഉരുളിനെത്തുമെന്ന് തന്നെ ആ ജനങ്ങൾ പറയുന്നു. ഈ റോഡ് ഉരുണ്ട് ആണ് പോകുന്നത്. എട്ട് ഒമ്പത് കിലോമീറ്റർ ഉരുണ്ട് പോകും, പിന്നെ നടന്നും പോകുന്നതാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ലൈറ്റെല്ലാം രണ്ട് ഭാഗത്തും അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. അത്തരം ഇതിലാണ് പോകുന്നത്. ഈ ലൈറ്റുകൾ കണ്ട ആരും ഒന്ന് നോക്കി പോകുന്ന കൗതുകമായിട്ടുള്ള ലൈറ്റുകളാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. അത്തരം നടപടിയിൽ തന്നെ നമ്മൾ പോകുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദമായ വിവരങ്ങൾ നമ്മൾ ലൈവാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ എൻ്റെ വാർത്ത നൽകുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ നൂറ് മീറ്റർ മുമ്പിലോട്ട് തന്നെ ഇപ്പോൾ പോകുന്നുണ്ട്.
ലൈറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്ന ആ ഭാഗത്തേക്ക് എന്ത് കൗതുകമായിട്ടുള്ള ലൈറ്റുകളാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. ആ, അത്തരം ആ, ഇതിലേക്ക് തന്നെ നമ്മൾ പോകുന്നുണ്ട്. ആ, ന- വീണ്ടും നമ്മൾ അങ്ങോട്ട് കുറച്ച് തുമ്പിലോട്ട് തന്നെ പോകുന്നു. ഉരുൾ ഇന്ന് വൈകുന്നേരത്തോട് തന്നെ ഉരുളെത്തും. അതുപോലെ ഉച്ചയ്ക്ക് കഞ്ഞി വിത്തുണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്. ആ, അന്നദാനമുണ്ടെന്ന് തന്നെ പല സൈഡും ഉണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഉം, അത് അത് മാത്രമല്ല, ജനങ്ങളുടെ ഒരു പ്രളയമാണ് ഇന്നും നാളെയും ശാർക്കര ക്ഷേത്രത്തിൽ ആ, കാണാൻ സാധിക്കുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഈ റോട്ടിന്റെ ഇരു സൈഡുകളിലും ജനങ്ങളെ കൊണ്ട്, ഇപ്പോൾ ഞാൻ ലൈവ് കാണിക്കുന്ന ഇരു സൈഡുകളും റോട്ടിൽ ജനങ്ങളെ കൊണ്ട് വൈകുന്നേരം നിറയുമെന്ന് തന്നെ പറയാം. ഭക്തജനങ്ങളുടെ ഒരു തിരക്ക് തന്നെ കാണുന്നുണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. എൻ്റെ വാർത്തയും നൽകുന്നുണ്ട്. ആ ദൃശ്യങ്ങളിൽ അതിനെ നമ്മളിപ്പോൾ ആ റോട്ടിന്റെ ഇരുവശത്തുള്ള ലൈറ്റിന്റെ ദൃശ്യങ്ങൾ തന്നെ നമ്മൾ കാണിക്കുന്നുണ്ടെന്ന് തന്നെ.